വൈഫ് അറിയാതെ വൈഫിൻ്റെ കൂടെ ഒപ്പിട്ടിട്ട് നാൽപ്പത് ലക്ഷം രൂപ ഭയങ്കര യക്ഷി എന്നെ ഭയങ്കരമായിട്ട് സഹായിച്ചതാണ് യക്ഷി. വളരെ സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം അമ്പലപ്പുഴക്കാരനായ എൻ്റെ ഒരു കുഞ്ഞനുജൻ മലയാള സിനിമയിലേക്ക് വരുന്നു. അത് എന്നെ വിളിച്ചപ്പോൾ ബാലു പറഞ്ഞത് സാറിൻ്റെ ആകാശഗംഗയും വെള്ളി നക്ഷത്രമൊക്കെയാണ് എന്നെ ഇൻസ്പയർ ചെയ്തത്, അതുകൊണ്ട് സാർ വന്നേ പറ്റത്തുള്ളൂ. ഞാൻ പിന്നെ വേറെ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് വരാം, ഇന്നെന്നെ ഒഴിവാക്കാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചാണ്, പറ്റില്ല. അപ്പോൾ എനിക്ക് ഇന്ന് ക്ഷേത്രത്തിലൊരു വലിയ പൂജയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എല്ലാം നന്നായിട്ട് വരട്ടെ. അവിടെ ഞാൻ ബാലുവിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബിബിനെ കണക്കുള്ള ബിബിനെ കണ്ട വലിയ സന്തോഷം. മലയാള സിനിമയിൽ ബിബിന് വേണ്ട ഒരു ഇരിപ്പിടം കിട്ടിയിട്ടില്ല. ഞാനും ശ്രമിക്കാമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ബാലു ഇങ്ങനെ പടത്തിൻ്റെ പേര് തെക്കിനി, ഒരു ഹൊററാണ്. സാറിൻ്റെ ഹൊറർ പടങ്ങളാണ് എന്നെ ഈ ഒരു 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 ആഗ്രഹത്തിലോട്ട് എത്തിച്ചതെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് ആകാശഗംഗയെ പറ്റിയാണ് പറഞ്ഞത്. ആകാശഗംഗ അന്ന് വലിയ ഹിറ്റായിട്ട് ഓടിയൊരു പടമായിരുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ ചേഞ്ചായിരുന്നു അത്. കാരണം ആകാശഗംഗ അന്ന് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ആളില്ലാഞ്ഞിട്ട് ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത പടമാണ്. അന്ന് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള പൈസ എന്നുള്ള ഒരു സാഹചര്യമല്ല. അപ്പം ഞാനത് പറഞ്ഞിട്ടുണ്ട്, വീട് വെക്കാൻ ലോൺ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ആ ലോണ് വൈഫ് അറിയാതെ വൈഫിൻ്റെ കൂടെ ഒപ്പിട്ടിട്ട് നാൽപ്പത് ലക്ഷം രൂപ എടുത്ത് ആ മാനേജർ എന്നെ ഭയങ്കരമായിട്ട് സഹായിച്ചു. കാരണം അന്ന് ഇൻസ്റ്റാൾമെൻ്റായിട്ടേ കിട്ടത്തുള്ളല്ലോ ഈ വീട് വെക്കാനുള്ള ലോണൊക്കെ അല്ലേ, ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ അയാൾ എൻ്റെ ആഗ്രഹം കണ്ടിട്ട് ഇവിടെ പറഞ്ഞ് ഞാൻ തന്നേക്കാം, സസ്പെൻഷൻ വന്നാലും ഞാൻ നോക്കിക്കോളാം. അങ്ങനെ ഒരുമിച്ച് കാശ് തന്നു. അങ്ങനെ ഒരു വാശിയായിരുന്നു. വെള്ള സാരി ഉടുത്ത യക്ഷി ഒരിക്കലും അതൊന്നും ഏക്കത്തില്ല, അതൊക്കെ പഴയ സംഭവമാണെന്ന് പലരും പറഞ്ഞപ്പോൾ എനിക്കതിനെന്തിന് ഭയങ്കര വാശി കൂടി യക്ഷിയെ കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. അങ്ങനെ അത് അതിനകത്തും ഈ പറഞ്ഞ കണക്ക് അന്നത്തെ സൂപ്പർ സ്റ്റാർസ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കണക്ക് മമ്മൂട്ടി, മോഹൻലാലും ജയറാമും ദിലീപും ഒക്കെ ആയിരുന്നു. അവരാരും അതിനകത്തില്ല, ഒരു പുതിയ പയ്യനായിരുന്നു. ദിവ്യ ഉണ്ണിയെ ഞാൻ തന്നെ അന്ന് കല്യാണ സൗന്ദര്യത്തിൽ കൊണ്ടുവന്നിട്ട് ദിവ്യയുടെ രണ്ടാമത്തെ പടം മയൂരി പുതിയതായിരുന്നു. പിന്നെ മലയാളത്തിൻ്റെ കോമഡി സാമ്രാട്ടുകളെല്ലാം ഉണ്ടായിരുന്നു. ഇന്നസെൻ്റ് ചേട്ടൻ, ജഗതി ചേട്ടൻ, ജഗദീഷ്, കൊച്ചിൻ ഹനീഫ, മുകേഷ്, അങ്ങനെയുള്ള ഗ്രൂപ്പെല്ലാം ഉണ്ടായിരുന്നു. അത് അപ്പോൾ ആ പടം അന്ന് നൂറ്റമ്പത് ദിവസം ഓടി. ഞങ്ങൾക്ക് അറുപത്തഞ്ച് ലക്ഷം രൂപ ചിലവായ പടം അന്ന് നാല് കോടി രൂപ കളക്ട് ചെയ്തു. എൻ്റെ ഞാനൊരു കൊച്ചു വീട് പ്ലാൻ ചെയ്ത് ഞാനിപ്പോൾ ഈ ഇപ്പം എൻ്റെ വലിയ വീട് അങ്ങനെ ഉണ്ടായി. അപ്പം ജീവിതത്തിൻ്റെ നമ്മൾ റിസ്ക് എടുത്താലേ നമുക്ക് എന്തെങ്കിലും ഒരു ഫലം കിട്ടത്തുള്ളൂ. ആ റിസ്ക് എടുത്ത് അപ്പോൾ എന്നെ സംബന്ധിച്ച് ആകാശഗംഗ ഹൊറർ ഭയങ്കര യക്ഷി എന്നെ ഭയങ്കരമായിട്ട് സഹായിച്ചതാണ് യക്ഷി. ആ യക്ഷി എന്ന് പറയുന്നതിനകത്തൊരു ആ കഥയ്ക്കുമുണ്ട്. എൻ്റെ കുടുംബത്തിലെ പുതുക്കരിയിലെ കുട്ടനാട്ടിൽ പുതുക്കരിയിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ കൊച്ചിനാൾ മരിച്ചു പോയതുകൊണ്ട് ഞാൻ അമ്പലപ്പുഴയ്ക്ക് പിന്നെ എൻ്റെ സിസ്റ്ററോടെ താമസമാക്കി. അപ്പോൾ അമ്മ പറഞ്ഞു തന്ന ഞങ്ങളുടെ കുടുംബത്തെ കോയിപ്പുറത്ത് കാവിലെ അവിടുത്തെ കന്യക്കോണിൽ നിന്ന ഏഴിലം വാലയിലൊരു പ്രതികാര ദുർഗയായ സുന്ദരിയായ പ്രണയാർദ്രയായ യക്ഷിയുണ്ടെന്നും അവൾ നമ്മുടെ കുടുംബത്തിലെ ഒരു ദാസിപ്പെണ്ണായിരുന്നു. അവളെ പണ്ട് കുടുംബത്തിലെ നായർ പ്രമാണി പയ്യൻ പ്രേമിച്ചതിൻ്റെ പേരിൽ അവനെ പച്ചജീവനോടെ വെച്ച് കൊന്നതാണ് പത്തിരുന്നൂറ്റമ്പത് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പെന്നൊക്കെ പറഞ്ഞ് അമ്മ പറഞ്ഞൊരു കഥയായിരുന്നത്. അത് അമ്മ കുഞ്ഞുനാളിൽ മരിച്ചുപോയി. അത് കഴിഞ്ഞ് ഞാൻ സിനിമയിൽ വന്നു, ഇലക്ട്രിസിറ്റി ബോർഡ് ജോലിക്ക് പോയി. അത് കഴിഞ്ഞ് സിനിമയിൽ വന്നു. സിനിമ കുറേ പടമൊക്കെ ചെയ്തിട്ട് എനിക്ക് വന്ന് പന്ത്രണ്ടാമത്തെ പടം കണ്ടാണ് ഈ പടം. അപ്പോൾ ഞാൻ അമ്മ പറഞ്ഞ ഈ കഥ ഓർത്തിട്ടാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ആ കഥ വെച്ചുണ്ടാക്കുമ്പോൾ അന്ന് എനിക്ക് തോന്നി കോമഡി, ഹൊറർ കോമഡി അന്നില്ല ഇവിടെ. മണിച്ചിത്രത്താഴാണ് അന്ന് ഏറ്റവും ഭയങ്കരമായിട്ട് ഓടിയ പടം. പക്ഷേ അതിനകത്ത് വേറൊരു സൈക്കോളജിക്കൽ സംഭവമായിരുന്നു. പിന്നെ അത് മോഹൻലാലും സുരേഷ് ഗോപിയും ഉൾപ്പെടെയുള്ളവരെല്ലാവരുമാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. ഞാനെല്ലാവരും പുതിയ ആൾക്കാരാണ് കൊണ്ടുവന്നത്. അങ്ങനെ കഥയുണ്ടാക്കി. അതിനകത്ത് ഞാൻ എൻ്റെ നാട്ടിലെ എൻ്റെ കാവിലെ എനിക്കൊരു ഞാനൊരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ കണ്ടിരുന്നതാണ്, എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും തുള്ളലുണ്ട്. തുള്ളും ദേഹത്ത് കയറി അറുപല വല്യച്ഛൻ ചെറിയച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ട് തുള്ളും. അപ്പോൾ അമ്മയൊക്കെ ഭയങ്കര ഭക്തി നിർഭരമായിട്ട് ചിലപ്പം കുളിക്ക് ഓടിപ്പോയി കുളിച്ചിട്ടൊക്കെ ആയിരിക്കും വരുന്നിട്ട് വന്നിട്ട് ചോദിക്കും, മോൻ നന്നായിട്ട് വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും വരാനും വരാതിരിക്കാനും ചാൻസ് ഉണ്ടെന്നുള്ള രീതിയിലേ പറയത്തുള്ളൂ ഇവരൊക്കെ. മനസ്സിലായി? അങ്ങനെയൊക്കെയുള്ള ഈ തുള്ളലും അന്നൊക്കെ ഞാനതിനെ ഒരു വിമർശിച്ചാണ് കണ്ടിരുന്നത്. ഞാനങ്ങനെ ഒരു കൊച്ചുനാളിൽ എൻ്റെ വിവാഹം വരെ ഞാൻ ഈശ്വരഭക്തനല്ലായിരുന്നു സത്യത്തിൽ. അപ്പോൾ അങ്ങനെ ആ തുള്ളലൊക്കെ കോമഡിയായിട്ടെടുത്ത് ആ കോമഡിയാണ് അവിടെ ഭയങ്കരമായിട്ട് ഏറ്റത്. കൽപ്പനയുടെ ക്യാരക്ടറൊക്കെ അത് ഭയങ്കരമായിട്ട് ഹിറ്റായി. അന്നത്തെ കാലത്ത് രണ്ടായിരത്തിലൊക്കെ മൂന്നാല് കോടി രൂപ കളക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. അങ്ങനെ കാശ് കിട്ടിയ കഴിഞ്ഞപ്പം വീടൊക്കെ പ്ലാൻ ചെയ്തപ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് അമ്മ പറയുന്നതായിട്ട് തോന്നിയടാ, നീ ഈ ഞാൻ നമ്മുടെ അവിടുത്തെ കഥയൊക്കെ പറഞ്ഞിട്ട് നീ ആ അറുപല വല്യച്ഛനെയൊക്കെ വെറും കോമാളികളാക്കിയില്ലേ, ചിരിക്കുകയല്ലേ ആൾക്കാരെ എന്നൊക്കെ ചോദിച്ചിട്ട് അമ്മ എന്തോ എൻ്റെ അടുത്ത് എന്നോട് എനിക്കൊരു ഭയങ്കര ഡിസ്റ്റർബൻസാണ്. അമ്മയുടെ സ്വപ്നം കാണുന്നു, അമ്മ പറയുന്നു എന്നൊക്കെ മനുഷ്യൻ്റെ തോന്നലല്ലേ മനസ്സിൻ്റെ. അങ്ങനെയാണ് ഞാൻ ഈ കോയിപ്പുറത്ത് ഇപ്പോൾ ഒരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്, ഞാൻ പണിതാണത്. അന്നത്തെ കാലത്ത് പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു ഭദ്രകാളി ക്ഷേത്രം പണിതു. ഈ യക്ഷിക്കും ഈ ആ അവിടുത്തെ ഭദ്രയ്ക്കുമൊക്കെ ആയിട്ട്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ, ഞാനിപ്പോൾ ഇത് ബാലു ഇങ്ങനൊരു പടം എടുക്കുന്നു, ഈ യക്ഷിയാണ് എന്നെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. നമ്മൾ വിശ്വസിക്കുമെങ്കിൽ യക്ഷി നമ്മളെ സഹായിക്കും, അതിനകത്ത് കുഴപ്പമില്ല. യക്ഷിയല്ല, എന്ത് സഹായിക്കണേലും നീ നന്നായിട്ട് സ്ക്രിപ്റ്റ് എഴുതണം, നന്നായിട്ട് സ്ക്രിപ്റ്റ് എഴുതണം. അതിൻ്റെ പ്രത്യേകിച്ച് അന്നത്തെ കാലമല്ലെന്ന് ഞാൻ വെള്ളി നക്ഷത്രമോ അല്ലെങ്കിൽ ആകാശഗംഗയോ, വെള്ളി നക്ഷത്രത്തിലും സൂപ്പർ സ്റ്റാറൊന്നുമില്ല അന്ന്, പൃഥ്വിരാജൊന്നും സൂപ്പർ സ്റ്റാർ ആയിട്ടില്ല, ചിലരൊക്കെ അന്ന് പുതിയ ആൾക്കാരാണ്. അപ്പോൾ ഇതൊക്കെ ഈ ഈ ഹൊറർ പടങ്ങൾക്കൊക്കെ ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ട് നമ്മുടെ പ്രേക്ഷകരുടെ മുമ്പിൽ. അതിന് നല്ലപോലെ അതിൻ്റെ ഒരു ഒരു സ്ക്രിപ്റ്റൊക്കെ ചെയ്ത് നന്നായിട്ട് വരിക. ബാലുവിൻ്റെയും രാജൻ്റെയും ഒക്കെ ടീമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്നായി വരട്ടെ. ഇതിൻ്റെ ഒരു ഒരു വലിയ ആഘോഷത്തിന് എന്നെ വിളിച്ചാൽ ഞാൻ വരാം. അങ്ങനെ വലിയ ഹിറ്റാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.